ഉപ്പുതറ മുത്തമ്പടിയിൽ വീണ്ടും കാട്ടാന കൃഷി നശിപ്പിച്ചു. വട്ടപ്പറമ്പിൽ ഷാജി, പടിഞ്ഞാറെ ചിറ്റേടത്ത് സതീഷ് എന്നിവരുടെ പുരയിടത്തിലെ കൃഷിദേഹണ്ഡങ്ങളാണ് കൊമ്പൻ നശിപ്പിച്ചത്. വനംവകുപ്പിന്റെ രാത്രികാല പെട്രോളിംഗ് നിലച്ചതിനാൽ പ്രദേശത്ത് കാട്ടാന കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്.
മുത്തമ്പടി പ്രദേശം റിസർവ് വനത്തിന് പുറത്താണ്. ഇവിടെ നിരന്തരം കാട്ടാന ശല്യം കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി കൃഷിയിടത്തിലെത്തിയ കാട്ടുകൊമ്പൻ ഏലവും കപ്പയും കാപ്പിയും നശിപ്പിച്ചു. എട്ട് മണിയോടെ കൃഷിയിടത്തിലെത്തിയ കൊമ്പനെ പുലർച്ചെ മൂന്ന് മണിയോടെയാണ് തുരത്താനായത്. രണ്ട് കർഷകരുടെയും ഏക്കർ കണക്കിന് കൃഷിദേഹണ്ഡങ്ങളാണ് നശിപ്പിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കാട്ടുകൊമ്പൻ ഉണ്ടാക്കിയത്. കപ്പയും വാഴയും ഏലവുമെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. രാത്രി തന്നെ കർഷകർ വനപാലകരെ വിളിച്ചുവെങ്കിലും ആരും എത്തിയില്ല. ഇവിടെ നിരന്തരം കാട്ടാന ശല്യമുണ്ടായതിനെ തുടർന്ന് കർഷകർ കാക്കത്തോട് ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചിരുന്നു. നാല് താൽക്കാലിക വാച്ചർമാരെ നിയമിക്കുകയും രാത്രികാലങ്ങളിൽ ആർ ആർ ടി സംഘത്തിന്റെ പട്രോളിംഗ് നടത്താമെന്നുള്ള ഉറപ്പിലാണ് അന്ന് കർഷകർ ഉപരോധം അവസാനിപ്പിച്ചത്. എന്നാൽ കർഷകർക്ക് നൽകിയ ഉറപ്പ് ലംഘിച്ചു. ഇതാണ് വീണ്ടും പ്രദേശത്ത് കാട്ടാന ശല്യം ഉണ്ടായിരിക്കുന്നത്. അടിയന്തരമായി കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുകയും കാട്ടാന ശല്യത്തിന് പരിഹാരമുണ്ടാക്കുകയും വേണമെന്നാണ് കർഷകരുടെ ആവശ്യം. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.